നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൻ്റെ തുടക്ക ദിനം. അതായത് നമ്മളെല്ലാവരും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടി ഈ വർഷത്തെ വരവേറ്റിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അവരവർ ആഗ്രഹിച്ചത് എന്താണോ അതെല്ലാം നിറവേറി കിട്ടുവാൻ വേണ്ടി നമുക്ക് ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും LawOfAttraction മെത്തേഡുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും നമ്മുടെ ഈ ചാനലിലൂടെ ഇനി മുടങ്ങാതെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും നമ്മുടെ സാമ്പത്തിക നില ഉയർന്നു വരുവാനും, അതായത് നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഒരുപാട് ധനപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. എത്രയോ ആവശ്യങ്ങൾ പണത്തിന് നമുക്കുണ്ടായെങ്കിൽ പോലും അതെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ കയ്യിൽ എടുക്കുവാൻ പണമില്ല എന്നോർത്ത് വിഷമിക്കുന്നവർ, ശമ്പളം വന്ന ഉടൻ തന്നെ അത് മുഴുവനായിട്ട് ഇ എം ഐ, ലോൺ എന്നിവയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ, അതുപോലെ തന്നെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾക്ക് പലിശ പോലും അടയ്ക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ, മാത്രമല്ല പണം ഇല്ല എന്നുള്ള പേരിൽ മറ്റുള്ളവരുടെ മുന്നിൽ വളരെയധികം വിഷമിച്ച് ദുഃഖിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നവർ എന്നിങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥ ഇനി നമുക്കൊരിക്കലും വരാതിരിക്കുവാൻ വേണ്ടി ഇന്ന് മുതൽക്ക് നമ്മൾ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ ഒരു മാസം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുവാൻ വേണ്ടിയെങ്കിലും ഈ ഒരു മാസം മുഴുവനായിട്ടും ചൊല്ലേണ്ട ഒരു അത്ഭുത ഇറ്റാലിയൻ സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഞാൻ നേരത്തെ തന്നെ ഈ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ സ്വിച്ച് വേർഡിന് അതീതമായ പണത്തെ ആകർഷിച്ച് നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ഒരു ശക്തി ഉണ്ട് എന്നതിനാലാണ് വീണ്ടും ഈ പുതുവർഷ ദിനത്തിൽ നിങ്ങളോട് ഈ സ്വിച്ച് വേർഡിനെ കുറിച്ച് ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പണ ആവശ്യങ്ങളുണ്ടാകും. അത് ഏത് വിധേന ഉള്ളതായിക്കോട്ടെ സാരമില്ല. അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള പണ ആവശ്യങ്ങളെയും നിറവേറ്റി തരുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത വാക്കാണ് ഇറ്റാലിയൻ SwitchwordWord. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടും LawOfAttraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ചൊല്ലാവുന്നതാണ്. ഇനി ഇത് ചൊല്ലുന്നതിനിടയിൽ ഒരു ദിവസം ഞാൻ മിസ് ചെയ്തു പോയി, എനിക്ക് ചൊല്ലാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നെല്ലാം പറയുന്നവരാണെങ്കിലും സാരമില്ല. നിത്യവും ഉറങ്ങുന്നതിന് മുന്നേ അൻപത്തിയൊന്ന് തവണ ഈ സ്വിച്ച് വേർഡ് ചൊല്ലിക്കിടക്കുക. ഇനി അഥവാ ഇത് ചൊല്ലാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ ശാന്തമായ മനസ്സോടുകൂടി സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ സ്വിച്ച് വേർഡ് വെറും അൻപത്തിയൊന്ന് പ്രാവശ്യം എഴുതിയാലും മതിയാകുന്നതാണ്. അങ്ങനെയുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഇത് എന്ന് മുതൽ തുടങ്ങണം? ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ എപ്പോഴാണോ വന്നു ചേരുന്നത് ആ ഒരു ദിവസം മുതൽക്ക്, അതായത് ഇന്നാണ് നിങ്ങളിത് കാണുന്നത് എങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളിത് ചൊല്ലിക്കിടക്കുക. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളൊന്നും എനിക്ക് ഫലം തരുന്നില്ലല്ലോ, ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ കുറേയേറെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് ആരും തന്നെ പറയരുത്. കാരണം നമ്മളെല്ലാവരും തന്നെ മാനിഫെസ്റ്റേഷൻ, സ്വിച്ച് വേർഡുകൾ എന്നിവ ചെയ്തു നോക്കി അതിനുശേഷം അടുത്തതായിട്ട് ഉടൻ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള റീൽസുകൾ നോക്കുകയോ ഇനി അഥവാ ആരോടെങ്കിലും ഫോൺ സംസാരിക്കുകയോ എല്ലാമാണ് ചെയ്യുന്നത്. ഉണരുമ്പോൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഉണരുമ്പോൾ ചൊല്ലേണ്ട സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ നമുക്കിതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതായത് നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലേണ്ട വാക്കുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ സ്വിച്ച് വേർഡുകൾ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഫോൺ എടുക്കരുത്, ആരോടും സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. പക്ഷേ ഈ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ പറയേണ്ട സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ നിങ്ങൾ പറയുകയാണെങ്കിലും ഇനി അഥവാ എഴുതുകയാണെങ്കിൽ പോലും നിങ്ങൾ ഒരു കാര്യം പ്രധാനമായിട്ടും ചെയ്യണം. ഈ സ്വിച്ച് വേർഡുകൾ എഴുതി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ കണ്ണുകളടച്ച് നിങ്ങൾ ഏത് ആവശ്യം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണോ ഈ സ്വിച്ച് വേർഡ് നമ്മൾ ചൊല്ലുന്നത് അല്ലെങ്കിൽ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ നമ്മൾ ചെയ്യുന്നത്, ആ കാര്യം നിറവേറി കിട്ടിയ സന്തോഷത്തിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങുകയാണ് വേണ്ടത്. അതല്ലാതെ നമ്മൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുകയോ മറ്റുള്ളവരുമായിട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. അങ്ങനെ ശാന്തമായ സ്വസ്ഥമായ മനസ്സോടുകൂടിയായിരിക്കണം നമ്മൾ ഇതുപോലുള്ള ഇറ്റാലിയൻ സ്വിച്ച് വേർഡുകൾ തുടങ്ങിയ സ്വിച്ച് വേർഡുകളെല്ലാം പറയുവാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മുടെ പണ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഈ ഒരു അത്ഭുത സ്വിച്ച് വേർഡ് പറയുമ്പോഴും ഇതുപോലുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ എത്രയാണ്, നമുക്ക് എത്ര രൂപ വേണം, അതുമല്ലെങ്കിൽ നിത്യവും നമ്മുടെ കൈകളിൽ പണം വന്നു ചേർന്ന് കൊണ്ടിരിക്കണം എന്നെല്ലാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാക്ക് പറഞ്ഞു നോക്കുക. അപ്പോൾ ഞാൻ പറയുവാൻ പോകുന്ന ആ ഒരു സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ ആ മന്ത്രവാക്ക് എന്ന് പറയുന്നത് ഇതാണ്: റിച്ചസ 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 എന്നുള്ള ഈ ഒരു സ്വിച്ച് വേർഡാണ് നമ്മൾ പറയേണ്ടത്. ഇത് കഴിയുന്നതും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലിയാൽ ഇരട്ടി ഫലമാണ്. ഇനി അഥവാ മറന്നുപോയി, ഞാൻ വിട്ടുപോയി എന്ന് പറയുന്നവരാണെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെ റിച്ചസ റിച്ചസ എന്നുള്ള ഈ വാക്ക് നമ്മൾ പറയാം. ഇത് പറയുമ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് വരുന്നത് പോലെയും നമ്മളൊരു കോടീശ്വരനെ പോലെ ജീവിക്കുന്നത് പോലെയും നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടിയും സൗഭാഗ്യത്തോടു കൂടിയും ജീവിക്കുന്നത് പോലെയും മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു റിച്ചസ എന്നുള്ള വാക്ക് തുടർച്ചയായിട്ട് ചൊല്ലുവാനായിട്ട് അല്ലെങ്കിൽ എഴുതുവാനായിട്ട്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ മറക്കരുത്. ഇനി പലരും ചോദിക്കും, ഇതുപോലുള്ള വാക്കുകൾ എഴുതുകയോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ചെയ്യുകയോ ചെയ്ത് വെറുതെ വീട്ടിലിരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല.
കാരണം നമ്മൾ നമ്മുടെ എഫേർട്ട് എത്രമാത്രം ഇടുന്നുവോ അതിനനുസരിച്ചുള്ള ശമ്പളം അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനം നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ച ശക്തിയുടെ അനുഗ്രഹത്താലും ദൈവിക ശക്തിയുടെ അനുഗ്രഹത്താലും നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങളെ ഇല്ലാതാക്കി ആ വരുമാനം നമ്മളിലേക്ക് വരുവാൻ അല്ലെങ്കിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങൾ നമ്മളിലേക്ക് വരുവാൻ സഹായിക്കുകയുള്ളൂ ഒഴികെ ഒരിക്കലും ഇതെല്ലാം പറഞ്ഞ് വെറുതെ വീട്ടിലിരുന്നത് കൊണ്ട് എനിക്ക് പണം വന്നില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞ് ആരും താഴെ വന്ന് കമൻറ്റ് ചെയ്യരുത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള പണവരവ് വർദ്ധിക്കുവാൻ വേണ്ടിയും നമ്മുടെ പണ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും ഈ പണം വന്നു ചേരുന്നത് മുഖാന്തരം നമ്മുടെ സാമ്പത്തിക നില ഉയരുവാൻ വേണ്ടിയും അത് മുഖാന്തരം പുതിയ വീട് വാങ്ങിക്കുവാൻ സാധിക്കും, വാഹനങ്ങൾ വാങ്ങിക്കുവാൻ സാധിക്കും, തൊഴിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും, വിദേശ യാത്ര നമ്മളെ കൊണ്ട് സാധിക്കും തുടങ്ങി അനേകായിരം കാര്യങ്ങൾ ഈ പണം മുഖാന്തരം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളെല്ലാം തന്നെ നമ്മളെ തേടി വരുവാൻ വേണ്ടി ഈ മാസം മുഴുവൻ അല്ലെങ്കിൽ ഈ വർഷം മുഴുവൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഓർമ്മയിൽ വരുന്നുവോ ആ ദിവസങ്ങളിലെല്ലാം തന്നെ ചൊല്ലേണ്ട അത്ഭുതവാക്കിനെ കുറിച്ചാണ് ഞാൻ ഇതിവിടെ പറഞ്ഞത്, റിച്ചസ എന്നുള്ളത്. ഇനി ഇത് മാത്രം പറഞ്ഞതുകൊണ്ട് ഈ ഒരു സമയത്ത് മാത്രം നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചു കൊണ്ടിരിക്കരുത്. കഴിയുന്നതും എല്ലാ സമയത്തും നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം പോസിറ്റീവായിട്ടുള്ള വാക്കുകളെക്കുറിച്ചും നമ്മളൊരു കോടീശ്വരനെ പോലെ ജീവിക്കുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ടും വേണം ജീവിക്കുവാനായിട്ട്. നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഓരോന്നായിട്ട് നിറവേറി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അതിൽ നമ്മൾ വളരെയധികം സന്തോഷവനായിരിക്കുന്നു അല്ലെങ്കിൽ സന്തോഷവതിയായിരിക്കുന്നു എന്നെല്ലാം തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ, ഉപബോധ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള ഈ വർഷം നമുക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നമ്മളെ കൊണ്ട് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മറക്കരുത്. എപ്പോഴും സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ വരും. അത് മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പക്ഷേ അതിന് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കി വീണ്ടും നമ്മൾ നമ്മുടെ ആ ഒരു പുതിയ എനർജിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി സഹായിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ മനസ്സിനെ നിയന്ത്രിച്ച് പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു ജീവിതം ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ ഒരു വർഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആയുസ്സും ആരോഗ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷമായി മാറട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ ഈ ഒരു വർഷത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ഈ പ്രപഞ്ച ശക്തിയുടെയും ദൈവിക ശക്തിയുടെയും അനുഗ്രഹത്തോടുകൂടി നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. തീർച്ചയായിട്ടും അതെല്ലാം തന്നെ നമുക്ക് നിറവേറി കിട്ടുന്നതായിരിക്കും. നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.